ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട, വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട, വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. മാദേവരെ നടുവിൽ വച്ചൊരു പൂജയും ചെയ്തിട, മാവേലി മന്നനെ വാഴ്ത്തി കുമ്മിയടിച്ചിട, ഇന്നൊരു കുമ്മിയടിച്ചിട. മാദേവരെ നടുവിൽ വച്ചൊരു പൂജയും ചെയ്തിട, മാവേലി മന്നനെ വാഴ്ത്തി കുമ്മിയടിച്ചിട, ഇന്നൊരു കുമ്മിയടിച്ചിട. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട, വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. പല പല വിഭവം ചേർത്തുത്രാട സദ്യയൊരുക്കിട, പാൽപ്പായസവും പഴവും ചേർത്തൊരു പ്രഥമനും വച്ചിട, പഴപ്രഥമനും വച്ചിട. പല പല വിഭവം ചേർത്തുത്രാട സദ്യയൊരുക്കിട, പാൽപ്പായസവും പഴവും ചേർത്തൊരു പ്രഥമനും വച്ചിട, പഴപ്രഥമനും വച്ചിട. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടിട, വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. കാളനും ഓലനും ഇഞ്ചി പുളിയും അവിയലും സാമ്പാറും എരിശ്ശേരിയും പുളിശ്ശേരിയും പപ്പടവും കാച്ച, സ്വാദിനു പപ്പടവും കാച്ച. കാളനും ഓലനും ഇഞ്ചി പുളിയും അവിയലും സാമ്പാറും എരിശ്ശേരിയും പുളിശ്ശേരിയും പപ്പടവും കാച്ച, സ്വാദിനു പപ്പടവും കാച്ച. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട, വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. നാക്കിലയിട്ടതിൽ പുത്തന്നരിയുടെ തുമ്പപ്പൂച്ചോറും നാലും കൂട്ടിയൊരോണോ ഉത്രാട സദ്യയൊരു കീട, ഉത്രാട സദ്യയൊരു കീട. നാക്കിലയിട്ടതിൽ പുത്തന്നരിയുടെ തുമ്പപ്പൂച്ചോറും നാലും കൂട്ടിയൊരോണോത്രാട സദ്യയൊരു കീട, ഉത്രാട സദ്യയൊരു കീട. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട. വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരുമുറ്റമണിഞ്ഞിട. മാവേലി മന്നൻ വാണൊരു കാലമതോർത്തിട. മാലോകർക്കൊക്കെയും നല്ലൊരു സുദിനവും നേർന്നീട, ഓണ സുദിനവും നേർന്നീട. മാവേലി മന്നൻ വാണൊരു കാലമതോർത്തിട. മാലോകർക്കൊക്കെയും നല്ലൊരു സുദിനവും നേർന്നീട, ഓണ സുദിനവും നേർന്നീട. ഉത്രാട തിരുനാളിന്നൊരു പൂക്കളമിട്ടീട. വാമനമൂർത്തിയെ വരവേൽക്കാനായി മുറ്റമണിഞ്ഞിട, തിരു മുറ്റമണിഞ്ഞിട.